ടെസ്റ്റ് ക്രിക്കറ്റിൽ ഇന്ത്യയുടെ ഇതിഹാസ ഓപ്പണർ Virender Sehwag സ്ഥാപിച്ച റെക്കോർഡ് മറികടക്കാൻ യുവ ഓപ്പണർ യശസ്വി ജയ്സ്വാളിന് സാധിക്കുമെന്ന് വ്യക്തമാക്കി മുൻ ഇന്ത്യൻ താരം Mohammad Kaif. എക്സിലിട്ട കുറിപ്പിലാണ് കൈഫിന്റെ പ്രവചനം. ടെസ്റ്റിൽ രണ്ട് ട്രിപ്പിൾ സെഞ്ചുറിയുള്ള ഒരേയൊരു ഇന്ത്യൻ താരവും ടെസ്റ്റിൽ ഏറ്റവും ഉയർന്ന വ്യക്തിഗത സ്കോർ നേടിയ ഇന്ത്യൻ താരവും സെവാഗാണ്. സെവാഗിന്റെ ഈ റെക്കോർഡുകൾ ജയ്സ്വാൾ മറികടക്കുമെന്നാണ് കൈഫ് ചൂണ്ടിക്കാണിക്കുന്നത്. മലയാളി താരം കരുൺ നായരാണ് ടെസ്റ്റിൽ ട്രിപ്പിൾ സെഞ്ചുറിയുള്ള മറ്റൊരു ഇന്ത്യൻ ബാറ്റർ. വെസ്റ്റ് ഇൻഡീസിനെതിരായ രണ്ടാം ക്രിക്കറ്റ് ടെസ്റ്റിൽ 175 റൺസെടുത്ത് ജയ്സ്വാൾ മിന്നും ഫോമിൽ ബാറ്റ് വീശിയിരുന്നു. താരത്തിന് നിർഭാഗ്യത്തിനാണ് ഇരട്ട സെഞ്ചുറി നഷ്ടമായത്. പിന്നാലെയാണ് കൈഫ് താരത്തെ പ്രശംസിച്ചത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ക്ഷമയോടെ കളിച്ച് കൂറ്റൻ സെഞ്ചുറികൾ നേടാനും വലിയ നാഴികക്കല്ലുകൾ പിന്നിടാനും കെൽപ്പുള്ള ബാറ്ററാണ് Yashasvi Jaiswal. ആദ്യ 26 ടെസ്റ്റുകളിലെ അദ്ദേഹത്തിന്റെ പ്രകടനം സച്ചിന്റെയും വിരാട്ടിന്റെയും കണക്കുകളെ പോലെ മികവാർന്നതാണ്. ഉയർന്ന സ്ട്രൈക്ക് റേറ്റിൽ സ്കോർ ചെയ്യുന്ന അദ്ദേഹത്തിന്റെ സെഞ്ചുറികൾ ഇന്ത്യയെ വിജയത്തിന്റെ പാതയിലേക്ക് നയിക്കുന്നു. സെവാഗിന്റെ ട്രിപ്പിൾ സെഞ്ച്വറി റെക്കോർഡുകൾ ജയ്സ്വാൾ തകർക്കുമെന്ന് കൈഫ് കുറിച്ചു. കരിയറിലെ 26-ാം ടെസ്റ്റാണ് ജയ്സ്വാൾ കളിക്കുന്നത്. 2200 റൺസുകൾ താരം അടിച്ചെടുത്തിട്ടുണ്ട്. 7 സെഞ്ചുറികളും 12 അർദ്ധ സെഞ്ചുറികളും ഉൾപ്പെടുന്ന മികവാർന്ന നേട്ടമാണ് 23-കാരൻ ഇപ്പോൾ തന്നെ സ്വന്തമാക്കിയിട്ടുള്ളത്. ടെസ്റ്റിൽ താരം നേടിയ 7 സെഞ്ചുറികളിൽ അഞ്ചിലും 150-ന് മുകളിൽ സ്കോർ ചെയ്തിട്ടുമുണ്ട്. ദക്ഷിണാഫ്രിക്കൻ ഇതിഹാസവും മുൻ നായകനുമായ ഗ്രെയിം സ്മിത്ത് മാത്രമാണ് മുമ്പ് ഇത്തരമൊരു നേട്ടം സ്വന്തമാക്കിയ താരം. ഈ വർഷം ഇംഗ്ലണ്ടിൽ നേടിയ രണ്ട് സെഞ്ചുറികൾ മാത്രമാണ് ജയ്സ്വാൾ 150 റൺസിൽ താഴെ സ്കോർ ചെയ്തത്. 7 സെഞ്ചുറികളിൽ രണ്ട് ഡബിൾ സെഞ്ചുറികൾ. ഇംഗ്ലണ്ടിനെതിരെ തുടരെ രണ്ട് ടെസ്റ്റുകളിൽ ഡബിൾ സെഞ്ചുറികൾ നേടി താരം ക്രിക്കറ്റ് ലോകത്തെ അമ്പരപ്പിച്ചു.